കനത്ത മഴ മലയോര മേഖലയെ വീണ്ടും ഭീതിയിലാക്കുന്നു. കഴിഞ്ഞ ദിവസം വീശിയടിച്ച ചുഴലിക്കാറ്റിന് പിന്നാലെ തിങ്കളാഴ്ച രാവിലെയോടെ മഴ കൂടുതൽ ശക്തമായി. തലശ്ശേരി മൈസൂർ റോഡിൽ വളവുപാറയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം സ്തംഭിച്ചു. തലശ്ശേരി മൈസൂർ റോഡിൽ വളവുപാറയിൽ മണ്ണിടിഞ്ഞതോടെ വള്ളിത്തോടിനും കൂട്ടുപുഴയ്ക്കുമിടയിലുള്ള യാത്ര അപകട ഭീഷണി ഉയർത്തുന്നതായി. ഇതുവഴിയുള്ള ഗതാഗതം ആനപ്പന്തി കവല ചരൽ കച്ചേരിക്കടവ് പാലം വഴി വഴിതിരിച്ചുവിട്ടു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വളവുപാറയിൽ വൻ മണ്ണിടിച്ചിലുണ്ടായത്. റോഡിൽ നിന്നും പതിനഞ്ച് മീറ്ററോളം ഉയരത്തിലുള്ള കുന്നിന്റെ ഒരു ഭാഗം റോഡിലേക്ക് ഇടിഞ്ഞു നീങ്ങി. തുടർന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയായിരുന്നു. ഇരിട്ടി ഭാഗത്ത് നിന്നും മാക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളിത്തോട് ആനപ്പന്തി കവലയിൽ നിന്നും മലയോര ഹൈവേയിൽ പ്രവേശിച്ച ചരൽ വഴി കച്ചേരിക്കടവ് പാലം കടന്ന് കൂട്ടുപുഴയിലേക്കും കൂട്ടുപുഴയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതേ വഴിയിലൂടെ തന്നെ ഇരിട്ടിയിലേക്കും തിരിച്ചുവിടുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പാലപ്പുഴ ചെന്തോട് പാലത്തിന്റെ സമാന്തര റോഡ് വെള്ളത്തിൽ മുങ്ങിയതോടെ പാലപ്പുഴ മണത്തണ മലയോര ഹൈവേയിൽ ഗതാഗതം സ്തംഭിച്ചു. ബാവലി ബാരാപ്പോൾ പുഴകൾ നിറഞ്ഞൊഴുകുകയാണ്. വള്ളിത്തോട് പെട്രോൾ പമ്പിന് പിറകുവശത്തെ കുന്നിടിഞ്ഞതിനെ തുടർന്ന് പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു. പെട്രോൾ പമ്പിന്റെ പിറകുവശത്ത് പത്ത് മീറ്ററോളം ഭാഗം മണ്ണിടിഞ്ഞു നിൽക്കുകയാണ്. മേഖലയിലെ നിരവധി വീടുകൾക്കും മണ്ണിടിച്ചിലിൽ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. News bureau, Iritty.